എന്റെ തമ്പുരാനെ, കൊച്ചിന്റെ ഒരു തലവിധി നോക്കണേ. കാലങ്ങൾക്ക് മുന്നേ അമ്മ പോയി. അന്നേരം അച്ഛൻ തുണയുണ്ടല്ലാന്ന് വിചാരിച്ചിരുന്നു. അതേ കല്യാണം അടുക്ക പിടിക്കാവാറായപ്പോഴേക്കും അച്ഛനും പോയി. മോളെ, എനിക്ക് മോളെ വീട്ടിലോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. പക്ഷെ എനിക്കൊരു മോനല്ലേ ഉള്ളൂ. നാട്ടുകാരെന്ത് പറയും? പിന്നെ നാട്ടുകാരെന്തും പറയട്ടെ എന്ന് ആലോചിക്കാം. പക്ഷേ മോളുടെ അമ്മനെ ചികിത്സിക്കാൻ അന്നത്തെ കാലത്ത് അച്ഛനെടുത്ത് വെച്ച അത്രയും വലിയ കടവും പിന്നെ മോളുടെ കല്യാണം മഞ്ഞു, അതൊക്കെ എങ്ങനെ അമ്മായി നടത്താനാ? അമ്മായിക്ക് ഒരു ഗതിയും പരഗതിയില്ലെന്ന് മോക്കറിയാല. അമ്മായി പേടിക്കണ്ട, ഒരിക്കലും ഞാൻ അമ്മായിയുടെ തലയിലാവില്ല. പിന്നെ മരിക്കുന്നതിന് മുന്നായിട്ട് അച്ഛൻ എനിക്ക് തുടർന്ന് ജീവിക്കാനുള്ള ഒരു വഴി തുറന്നു വെച്ചിട്ടാണ് പോയത്. എന്ത് വഴിയാണ് മോളെ? അച്ഛൻ എനിക്ക് വേണ്ടി ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചിരുന്നു. മാസം നാനൂറ് അഞ്ഞൂറ് രൂപയുടെ പ്രീമിയം മുതൽക്കുള്ള പ്ലാനുകളുണ്ട്. അപ്പോൾ എടുത്തയാൾക്ക് മരണം സംഭവിച്ചാൽ രണ്ട് കോടി രൂപ പോലുള്ള വലിയ തുക നഷ്ടപരിഹാരമായിട്ട് കിട്ടും. മോളുടെ അച്ഛൻ അതെങ്ങനെയാണ് എടുത്തതെന്നറിയാവോ? ആ അറിയാം. ഞാൻ ഒരു ലിങ്ക് എൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പോയാൽ ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ പ്ലാനുകളൊക്കെ നോക്കി നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ഉണ്ട്. ആഹാ, മോളുടെ അച്ഛൻ ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചിരുന്നല്ലേ? അപ്പൊ പൈസ കിട്ടുമല്ല. അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. ആൾക്കാരെന്ത് പറയാനാണ്, രണ്ടു ദിവസം പറയും പിന്നെ നിൽക്കും. മോളെന്റെ കൂടെ പോന്നോ? വേണ്ടമ്മായി, എന്നെ കല്യാണം കഴിക്കാൻ പോണാളേ ഒരിക്കലും എന്നെ കൈവിട്ട് കളയൂല, അതെനിക്ക് ഉറപ്പാണ്. പിന്നെ ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്കിവിടെ നിൽക്കാൻ പറ്റണില്ലെങ്കിൽ നീ ഇറങ്ങി പോന്നോളാൻ, അന്നായിരിക്കും നമ്മുടെ കല്യാണമെന്ന്. അതുകൊണ്ട് ഞാനിവിടെ തന്നെ ഒറ്റക്ക് നിന്നോളാം. എന്നാ കമ്മായി പോവാൻ നോക്ക്. എന്നാ മോളെ പോട്ടെ, പതിനാറിന് വരാം.